Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
നമസ്കാരം, എല്ലാവർക്കും കൃഷ്ണാസ് കൊളിക്കിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളികൾക്ക് അപ്രിയമായ ഒരാളെ പരിചയപ്പെടുത്താം. ദ്രൗപദി മുർമു. കേട്ടിട്ടുണ്ടോ? ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ആരാണ് ദ്രൗപദി മുർമു? നമ്മുടെ പ്രസിഡൻറ്റ്, ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ പേരാണ് ദ്രൗപദി മുർമു. ഒരു ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് വന്ന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഈ നിലയിൽ ഒരു പ്രസിഡൻ്റായ ഒരു വ്യക്തിയാണ് ദ്രൗപദി മുർമു. എന്തുകൊണ്ടാണ് ദ്രൗപദി മുർമുവിനെ കുറിച്ച് ഇന്ന് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബ് ചെക്ക് ചെയ്യുമ്പോൾ, അപ്പം ഞാനും ചെക്ക് ചെയ്യും, എൻ്റെ ചാനലിൻ്റെ ആരെങ്കിലുമൊക്കെ കണ്ടോ, വ്യൂസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് നോക്കും സമയമുള്ളപ്പോൾ. എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രസിഡൻറ്റ് കരയുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കാണാനിടയുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ടായിരിക്കും പ്രസിഡൻറ്റ് അവിടെ ഇരുന്ന്, എല്ലാവരും ഉണ്ട്, ഒരുപാട് വലിയ സദസ്സാണ്, അതിലിരുന്ന് കരയുന്നത്. അപ്പോൾ ആ പ്രസിഡൻറ്റിനെ കാണാനായിട്ട് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. അത് ബ്ലൈൻഡ് സ്റ്റുഡൻസാണ്, ബ്ലൈൻഡ് സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികൾ അന്നൊരു സോങ് അവിടെ പാടുകയുണ്ടായി. ആ പാട്ടിൽ പാടുന്നതിൻ്റെ ഇടയിൽ പാടുന്ന പാട്ടെന്താണെന്ന് ചോദിച്ചാൽ "Happy birthday to you, ma'am" എന്നുള്ളതായിരുന്നു. അപ്പോൾ അന്ന് പ്രസിഡൻറ്റിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മൾ ഒരുപാട് പേരുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്, അല്ലേ? നമ്മളാരും ഒന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല അന്ന് നമ്മുടെ ദ്രൗപദി മുർമു നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു എന്ന് പോലും. അന്ന് അവർ കരഞ്ഞപ്പോൾ, അപ്പോൾ സാധാരണ നോർമലി ഞാൻ വിചാരിച്ചു ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള മൂന്ന് കുട്ടികളാണ് പാടുന്നത്, അപ്പോൾ ഈ കുട്ടികൾ പാടിയതുകൊണ്ടായിരിക്കാം അവർക്കത് സങ്കടം കൊണ്ട് കരഞ്ഞതെന്നുള്ളത്. പക്ഷേ അപ്പോൾ എനിക്ക് തോന്നി, എന്താണ് ഈ ദ്രൗപദി മുർമുവിനെ കുറിച്ച് അറിയില്ല, നമ്മുടെ പ്രസിഡന്റിനെ കുറിച്ച് എനിക്കും അറിയില്ല. പേരറിയാം, കണ്ടിട്ടുണ്ട്, ഒരു ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് വന്ന ലേഡിയാണ്, ഇത്രയും ഉയർന്ന സ്ഥാനത്തിലെത്തി എന്ന് മാത്രമേ എനിക്കും അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് അവരെക്കുറിച്ചൊന്ന് അറിയണമെന്ന് തോന്നി. ഞാനും ഒന്ന് സെർച്ച് ചെയ്തു, ഗൂഗിൾ മൊത്തം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ പറയുന്നവർ വളരെ കഷ്ടപ്പെട്ട് ഈ പറഞ്ഞ വളരെ ദൂരത്ത് സ്കൂളിൽ പോയി പഠിച്ചു. ആ അവരുടെ വില്ലേജിലെ ആകെ ഒരു പഠിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇവരാണ്. അവർക്ക് നേരെ വെച്ചാൽ വളരെ ഉന്നതിയിലെത്തണം എന്നുള്ള ആ ഒരു പ്രയത്നത്തിൽ തന്നെയാണ് എത്തിച്ചേർന്നത്. പിന്നെ ഗവൺമെൻറ് ജോബായി, കല്യാണം കഴിച്ചു. 2014-ൽ അവരുടെ ഹസ്ബൻഡും അവരുടെ ഒരു കുഞ്ഞും മരിച്ചുപോയി ഒരു കാർ ആക്സിഡൻറ്റിൽ. അത് കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞ് പിന്നെയും അവരുടെ മറ്റൊരു കുഞ്ഞും കൂടെ മരിച്ചുപോയി. അപ്പോൾ ഇവരുടെ കുടുംബത്തിലുണ്ടായിരുന്ന വളരെ വിഷമിക്കുന്ന ഈ കാര്യങ്ങൾ സംഭവിച്ചതിൻ്റെ കൂടെ തന്നെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ അവരുടെ അമ്മ, ആകെ ഉണ്ടായിരുന്ന കുടുംബത്തിലുണ്ടായിരുന്ന അമ്മയും മരിച്ചു. ഇപ്പോൾ അവരുടെ കുടുംബത്തിൽ ദ്രൗപദി മുർമു മാത്രമാണ് അവശേഷിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പം അവർ വെറുതെ ഇരുന്നില്ല. സാധാരണ സ്ത്രീകളാണെങ്കിൽ ഒന്നുകിൽ രണ്ടാമത് കല്യാണം കഴിക്കാം, മറ്റ് അങ്ങനെയായിരിക്കാം, കുടുംബത്തിൽ തന്നെ വളരെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഇഷ്യൂസൊക്കെ ആയിട്ട് മാറാം. പക്ഷെ അങ്ങനെയല്ല, അവർ നേരെ സമൂഹത്തിലേക്ക് ഇറങ്ങി സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ എല്ലാം എനിക്കിവിടെ പറയാൻ പറ്റുന്നില്ല, നിങ്ങൾ സെർച്ച് ചെയ്യണം, കാര്യം നിങ്ങളും പഠിക്കണമല്ലോ നമ്മുടെ പ്രസിഡൻറ്റ് ആരാന്നുള്ളത്. അവർ ഒരു പാർട്ടിയിൽ ജോയിൻ ചെയ്തു, ബിജെപിയിലാണ്, എംഎൽഎ ആയി. അവിടെ നിന്നും അവർ ഗവർണറായി. ആ ഗവർണറായ സ്റ്റേറ്റിൽ പോലും ഒരുപാട് കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിൽ നിന്നാണ് അവരെ സെലക്ട് ചെയ്ത് പ്രസിഡൻ്റ് ആക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്കത് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് പറയുമ്പോൾ തന്നെ എനിക്കൊരു അഭിമാനം തോന്നുന്നു. ഒരു സാധാരണ സ്ത്രീകളെന്ന് പറഞ്ഞ്, അല്ലെ ഒരു സാധാരണ സ്ത്രീയെ പോലെ വീട്ടിൽ ഇരിക്കുകയോ കരഞ്ഞുകൊണ്ട് നടക്കുകയോ, അല്ലാതെ ചിലർ ആത്മഹത്യ ചെയ്യാം, ചിലർ സൈക്കോളജിക്കൽ ഇഷ്യൂസായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവാം, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം ചെയ്ത് മറ്റൊരു കുടുംബത്തിലേക്ക് പോവാം. ഇതൊന്നും അല്ലാതെ സമൂഹത്തിന് വേണ്ടി അവരിറങ്ങി മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ഇപ്പോൾ ജീവിക്കുന്ന ഒരു പ്രസിഡൻ്റാണ് നമുക്ക് ഉള്ളത് എന്നറിയുമ്പോൾ ശരിക്കും എനിക്ക് അഭിമാനം തോന്നുന്നു. ഒരു സ്ത്രീ എന്ന രീതിയിൽ അഭിമാനം തോന്നുന്നു. നമ്മളെല്ലാവരും അറിയണം, അവർക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. കാര്യം നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു പ്രസിഡൻറ്റ് ഇനിയും ഉണ്ടാവട്ടെ എന്ന്, ഇതുപോലത്തെ പ്രസിഡൻറ്റ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു. ഇതിനോടൊപ്പം എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പണ്ട് നമുക്ക് പ്രതിഭ പട്ടേൽ എന്ന് പറയുന്നൊരു പ്രസിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം യൂഷ്വലി പ്രസിഡൻറ്റുമാരുടെ കൂടെ പുറത്ത് വിദേശ പര്യടനത്തിനൊക്കെ പോകുമ്പോൾ 50 പേർക്ക് കൂടെ പോകാം. അപ്പം 50 പേരും ഇവർ കൊണ്ടുപോകും, ഫാമിലിയിലുള്ള എല്ലാവരെയും കൊണ്ടുപോകും. പക്ഷേ നമ്മുടെ ഈ പ്രസിഡൻറ്റ് പോകുമ്പോൾ ഒറ്റയ്ക്കാണ് പോകുന്നത്, കൂടെ അവരുടെ സെക്യൂരിറ്റി മാത്രം കാണും. എന്തുകൊണ്ടാണ്? ഫാമിലിയിൽ ആരുമില്ല. അപ്പം നമുക്ക് എത്രമാത്രം ടാക്സ് സേവ് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മുടെ ടാക്സ് എമൗണ്ട് ആണല്ലോ ഇവർ ഗവൺമെൻറ്റിൽ പോകുന്നതും ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അവരുടെ സഞ്ചാരം എല്ലാം ഉപയോഗിക്കുന്നത് ആ പൈസയാണ്. അപ്പം നമ്മളുടെ പൈസ എത്രമാത്രം സേവ് ചെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഇങ്ങനത്തെ പ്രസിഡൻ്റാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെയുള്ളവരെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സോങ്ങിൻ്റെ കാര്യത്തിലേക്ക് കയറാം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പൃഥ്വിരാജിൻ്റെ അയാളും ഞാനും തമ്മിൽ എന്നൊരു മൂവിയുണ്ട്. അപ്പം അതിലെ സോങ് അഴലിൻ്റെ ആഴങ്ങൾ വളരെ ഫേമസ് ആയിട്ടുള്ള സോങ്ങാണ്. Lyrics Vayalar Sarathchandravarma, music Ouseppachan. അപ്പോൾ എന്താ ഇതിലെല്ലാ വാക്കുകളും നിങ്ങൾക്ക് അറിയാം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഫുൾ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾക്ക് എല്ലാ വാക്കുകളും അറിയാം. പക്ഷേ അതിലെ ആദ്യത്തെ വേർഡ് യൂഷ്വലി എല്ലാവർക്കും അറിയുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേൾക്കുമ്പോൾ തന്നെ അഴലിൻ്റെ ആഴങ്ങളിൽ തവൾ മാഞ്ഞു പോയി എന്നായിരിക്കും ചിലപ്പോൾ കേൾക്കുന്നത്, അല്ല അവൾ മാഞ്ഞു പോയി എന്നാണ്. അപ്പോൾ ആ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്ങാണ്. എന്താണ് അഴൽ? അഴലിൻ്റെ മീനിങ് നിങ്ങൾ എഴുതി അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ വന്നാൽ മാത്രമേ എനിക്ക് പ്രൈസ് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. Bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.